നമസ്കാരം. അമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരിമാരെ, അമ്മുമ്മമാരെ, വല്യമ്മമാരെ, നിങ്ങളാരും തന്നെ പാലക്കാടിലുള്ള നഗരവീഥികളിലേക്ക് ഇറങ്ങാൻ പാടില്ല. നിങ്ങളുടെ വീടിനകത്ത് തന്നെ എല്ലാവരും കതകടച്ചിരിക്കണം. കാരണം പാലക്കാടിന്റെ സ്ത്രീ പീഡകനായ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും തന്നെ അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെടാതിരിക്കണം. വീടിനകത്ത് തന്നെ വീട് പൂട്ടിയിരിക്കണം. നിങ്ങൾ പുറത്തിറങ്ങിയാൽ എം എൽ എയുടെ കണ്ണിൽപ്പെട്ടാൽ എന്തും സംഭവിക്കാം. സ്ത്രീ പീഡകനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലെത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊരു പ്രചരണ പരിപാടിയാണ് ഇന്നലെ ഡിവൈഎഫ്ഐയും സി പി എമ്മും പാലക്കാട് മണ്ഡലത്തിൽ ഉടനീളം നടത്തിയത്. Rahul Mamkootathil M L A മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം വിവാദങ്ങൾക്കൊടുവിൽ അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ വന്നിറങ്ങുന്ന ദിവസം തന്നെയാണ് ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും നേതൃത്വത്തിൽ അദ്ദേഹത്തിനെതിരെ പഴയ കോളാമ്പി മൈക്ക് വാടകയ്ക്കെടുത്ത് സൈക്കിളിൽ വച്ചു കെട്ടിക്കൊണ്ട് പ്രവർത്തകർ ഇത്തരത്തിലുള്ള ആക്ഷേപകരങ്ങളായ പ്രചരണ പരിപാടികളുമായി പ്രതിഷേധ പരിപാടികളുമായി രംഗത്തിറങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ തടയില്ല എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടിക്രമങ്ങളിൽ അയവ് വരുത്തിയിട്ടുണ്ടായിരുന്നു സി പി എം പ്രവർത്തകരും ഡിവൈഎഫ്ഐക്കാരും. അതിന് പ്രധാനമായി ഉയർത്തി കാണിക്കുന്നത് എറണാകുളം ജില്ലയിലെ ഒരു വനിതാ നേതാവിനെതിരെ ഉയർന്നു വന്ന ചില ലൈംഗിക ആരോപണ പരാമർശങ്ങൾ തന്നെയായിരുന്നു. കെ ജെ ഷൈൻ എന്ന് പറയുന്ന വനിതാ നേതാവും വൈപ്പിൻ എം എൽ എ ആയ കെ എൻ ഉണ്ണികൃഷ്ണനും തമ്മിൽ ചില അവിഹിതമായ അവിശുദ്ധമായ ബന്ധങ്ങളുണ്ട് എന്ന് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തയെ തുടർന്ന് ഷൈൻ ടീച്ചർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുൻ മുഖ്യമന്ത്രിയായ മൺമറഞ്ഞ വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ സെക്രട്ടറിയായ കെ എം ഷാജഹാനെതിരെ പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് തീവ്രവാദികളുടെ വീട് വളഞ്ഞ് റെയ്ഡ് നടത്തുന്നത് പോലെ രണ്ട് മൂന്ന് മണിക്കൂർ നേരം റെയ്ഡ് നടത്തുകയും അദ്ദേഹത്തിന്റെ ഐഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ആലുവ റൂറൽ സൈബർ സെല്ലിൽ കെ എം ഷാജഹാൻ നേരിട്ടെത്തി മൊഴി കൊടുക്കുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. അപ്പോൾ കെ എൻ ഷൈൻ ടീച്ചറുടെ പരാതിയെ തുടർന്ന് അവർക്കെതിരെ ദുഷ്പ്രചരണമുണ്ടായി. അവരുടെ ശാരീരികവും മാനസികവുമായ രീതിയിൽ അവരെ ആക്ഷേപിക്കുന്ന രീതിയിൽ കെ എം ഷാജഹാനും ചില ആളുകളും സാമൂഹ്യ മാധ്യമങ്ങളുടെ അപകീർത്തികരമായ അപവാദകരങ്ങളായ വാർത്തകൾ ചമച്ചുവിട്ടു. അത് തൻ്റെ സ്വകാര്യ ജീവിതത്തെ ബാധിച്ചു, വ്യക്തി ജീവിതത്തെയും കുടുംബജീവിതത്തെയും ബാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഷൈൻ ടീച്ചർ പരാതി നൽകിയത്. എന്നാൽ ഇവിടെ പാലക്കാടിന്റെ സ്വന്തം എം എൽ എ ആയ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ മണ്ഡലത്തിൽ വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിനെതിരെ മൈക്ക് വെച്ചുകൊണ്ട് നഗരവീഥികളിലൂടെയും ഗ്രാമവീഥികളിലൂടെയും സ്ത്രീ പീഡകൻ നാട്ടിലെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് സ്ത്രീകളാരും പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രചരണ പരിപാടി നടത്തുമ്പോൾ ഇത് അപകീർത്തികരമായ പ്രചരണ പരിപാടികളുടെ കീഴിൽ വരില്ലേ എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ചില സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഊരും പേരും നാളും അറിയാത്ത ഇത്തരം ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ചും കേരള പോലീസും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ കേരള പോലീസും ക്രൈംബ്രാഞ്ചും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അപവാദ പ്രചരണം നടത്തിയ, പരസ്യമായി തന്നെ പഴയ കോളാമ്പി മൈക്ക് വാടകയ്ക്കെടുത്ത് സൈക്കിളിൽ നഗരപ്രാന്തങ്ങളിലൂടെയും ഗ്രാമവീഥികളിലൂടെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രചരണം നടത്തിയ ഡിവൈഎഫ്ഐക്കാർക്കെതിരെയും സി പി എംകാർക്കെതിരെയും സ്വമേധയാ കേസെടുക്കുമോ എന്ന് തന്നെയാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ചില സ്ത്രീകളുടേതായ ശബ്ദരേഖകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നടക്കുന്നുണ്ടായിരുന്നു. ഈ അന്തരീക്ഷത്തിൽ ഉയർന്നു നടന്ന ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു കോടതിയിലോ ഏതെങ്കിലും ഒരു സ്ത്രീയോ യുവതിയോ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തിട്ടില്ല. എന്നാൽ ഇത്തരത്തിലൊരു പരാതി ഉയർന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് സ്വമേധയാ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും അദ്ദേഹത്തെ നീക്കി. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്യുകയായിരുന്നു. എന്നാൽ എന്ത് പരാതിയുടെ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും കോൺഗ്രസിന്റെ അനുഭാവികളുടെയും ചോദ്യത്തിന് ഉത്തരം നൽകാൻ കെ പി സി സി നേതൃത്വത്തിനോ കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്കോ സാധിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനുകളിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീകളാരും തന്നെ നേരിട്ട് വന്ന് മൊഴി കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയെങ്കിൽ ഊരും പേരും നാളും മുഖവുമില്ലാത്ത അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ട ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരു എം എൽ എയെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാനാവാതെ കോൺഗ്രസ് നേതൃത്വം വെട്ടിലായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത്രത്തോളം ജനസമ്മതിയുള്ള ഒരു നേതാവിനെ ഇങ്ങനെ ഒരു അപവാദ പ്രചരണ കഥയുടെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തിയിരിക്കുന്നതിൽ എ ഐ സി സിയുടെ വക്താക്കളും ഇപ്പോൾ കുപിതരായിരിക്കുന്നു. രാഹുൽ ഗാന്ധി നേരിട്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നടപടിയെടുക്കണം എന്ന് കെ പി സി സിക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. മൂന്ന് ദിവസത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ സത്വരമായ നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് Rahul Gandhi K P C C നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതേ തുടർന്ന് തന്നെയാണ് മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം മണ്ഡലമായ പാലക്കാട്ടിലേക്ക് എത്തുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയാൽ ഏത് വിധേനയും ഞങ്ങൾ തടയും, എം എൽ എ എന്ന രീതിയിൽ ഒരു പൊതുപരിപാടിയിലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിക്കുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ബി ജെ പിയും സി പി എമ്മും ഡിവൈഎഫ്ഐക്കാരും എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വഴി തടയുന്നതിന് വേണ്ടി എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചില്ല. പകരം പഴയ കോളാമ്പി മൈക്ക് വാടകയ്ക്കെടുത്ത് ഒരു സൈക്കിളിൽ വെച്ച് കെട്ടി ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ നഗരപ്രാന്തങ്ങളിലൂടെ സ്ത്രീപീഡകൻ നാട്ടിലിറങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് അമ്മമാരും പെങ്ങന്മാരും പ്രായമായ പെൺകുട്ടികളുമൊന്നും പുറത്തിറങ്ങരുത്, സ്ത്രീപീഡകനായ എം എൽ എയുടെ കണ്ണിൽപ്പെട്ടാൽ നിങ്ങളെയും ഒരുപക്ഷെ പീഡിപ്പിച്ചേക്കാം എന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജുഗുപ്സാവഹമായ, അപകീർത്തികരങ്ങളായ, അവഹേളനാപരമായ, തരം താഴ്ന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രചരണവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകരും സി പി എം പ്രവർത്തകരും നാടുനീളെ തെണ്ടി നടക്കുന്ന കാഴ്ചയാണ് നാം കാണാൻ കഴിഞ്ഞത്. ഇതിനെതിരെ പോലീസ് സ്വമേധയാ കേസെടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ മണ്ഡലത്തിൽ തിരിച്ചെത്തി. മണ്ഡലത്തിൽ നടന്ന ചില മരണാനന്തര ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, കോൺഗ്രസിന്റെ സമുന്നത നേതാക്കളായ കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫ്, പാലക്കാട് ഡി സി സിയുടെ പ്രസിഡന്റ്, പാലക്കാട് എം പി ആയ ശ്രീകണ്ഠൻ എന്നിങ്ങനെയുള്ള വിവിധ നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ അനുമതിയോടുകൂടി അനുവാദത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തിയത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ എടുത്ത നടപടികളുടെ മഞ്ഞുരുകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയിലേക്ക് തിരിച്ചെത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു നടി കൊടുത്ത ആക്ഷേപകരങ്ങളായ ചില സൂചനകളിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രത്തോളം വലിയ പരാമർശങ്ങൾ ഉയർന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. ഒരു നടി തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഫോണിലേക്ക് അശ്ലീലകരങ്ങളായ സന്ദേശങ്ങൾ അയച്ചു എന്നുള്ള ആക്ഷേപങ്ങളെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡന പരാതികൾ ഉയർന്നു വന്നത്. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി, ആ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടി തന്നെ പ്രേരിപ്പിച്ചു എന്നൊക്കെ പറയുന്ന ഒരു ശബ്ദരേഖയും അന്തരീക്ഷത്തിൽ പറക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ശബ്ദരേഖയുടെ പരിശോധനയോ ഫോറൻസിക് പരിശോധനയോ ഒന്നും പുറത്തു വരാതെ അതിലുള്ള ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ് എന്ന് വിധി എഴുതുകയായിരുന്നു. അതേ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയ സ്ത്രീയുടെ ഗർഭം അലസിപ്പിച്ചത് ബംഗളൂരുവിൽ ഏതോ ഒരു ആശുപത്രിയിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേരള പോലീസും ക്രൈംബ്രാഞ്ചും ബംഗളൂരുവിലെത്തി ഇത്തരം ഗർഭം അലസിപ്പിക്കുന്ന കേസുകൾ അന്വേഷിക്കുകയുണ്ടായി. അവിടെ നിന്നും അവർക്ക് യാതൊരു തരത്തിലുള്ള തുമ്പുകളും കിട്ടാൻ സാധിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയും ഒരു തെളിവും ആരും പോലീസിനോ അല്ലെങ്കിൽ കോടതിയിലോ നേരിട്ട് ഹാജരായി കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ഡി ജി പിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അഞ്ചു പരാതികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ അഞ്ചു പരാതികളും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടികളോ സ്ത്രീകളോ കൊടുത്തിട്ടില്ല. മൂന്നാം കക്ഷികളായ ആരൊക്കെയോ ആണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. ഇത് നിലനിൽക്കാത്തതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും കോടതിയിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുമായി ഇനി മുന്നോട്ട് പോകുന്നതിൽ യാതൊരു കാമ്പുമില്ല, കഴമ്പുമില്ല എന്ന് മനസ്സിലാക്കി ക്രൈംബ്രാഞ്ച് ഈ കേസുകൾ പൂട്ടിക്കെട്ടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ട് പോലും കേരള പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തെളിവിന്റെ ചെറിയ കണിക പോലും കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു തരത്തിലുള്ള കേസുകളും കൈക്കൊള്ളാനാവാതെ പോലീസും ക്രൈംബ്രാഞ്ചും ഇരുളിൽ തപ്പുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
അതെന്ത് തന്നെയായാലും ഇപ്പോൾ ഒരു നടി രാഹുൽ മാങ്കൂട്ടത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും പഴയ പോലെ എം എൽ എ എന്ന രീതിയിൽ പൂർവാധികം ഭംഗിയോടുകൂടി കാര്യങ്ങൾ നടത്താൻ സാധിക്കട്ടെ, മണ്ഡലത്തിൽ സജീവമാകട്ടെ, പൊതുപ്രവർത്തനം ചെയ്യാൻ അവസരമുണ്ടാകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥന നേർന്നുകൊണ്ട് തൻ്റെ എഫ് ബി പേജിൽ ഒരു കുറിപ്പിട്ടിരിക്കുന്നു. നടി സീമാജി നായരാണ് രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ചുകൊണ്ട് ഇത്തരത്തിൽ പിന്തുണച്ചുകൊണ്ട് ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. എന്നാൽ ആ കുറിപ്പിൽ അവർ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ ഈ എഫ് ബി പോസ്റ്റ് ഇട്ടിരിക്കുന്നതിന് അടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആരും വായിക്കരുത്. കാരണം വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ അത്രത്തോളം ജുഗുപ്സാവഹമായ കമന്റുകളാണ്. എന്നെയും രാഹുൽ മാങ്കൂട്ടത്തെയും ചേർത്ത് വരെ അപവാദ പ്രചരണങ്ങൾ അടങ്ങിയ കമന്റുകൾ വരുന്നു. അത് ഞാൻ കണക്കിലെടുക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു ചെറുപ്പക്കാരനെതിരെ സംഘടിതമായി നടക്കുന്ന ഇത്തരം ശ്രമങ്ങളെ നമ്മൾ ഒറ്റപ്പെടുത്തണം. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവിധ ആശംസകളും എന്ന് തന്നെയാണ് ഈ നടി തന്റെ എഫ് ബി കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. ഒരു നടിയുടെ ആക്ഷേപകരങ്ങളായ പരാമർശങ്ങളെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിൽ സ്ത്രീ പീഡകൻ എന്നൊരു വിവാദം ഉയർന്നു വന്നതെങ്കിൽ ഇപ്പോൾ മറ്റൊരു നടി തന്നെ അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നു. എന്നാൽ പാലക്കാട് മണ്ഡലത്തിൽ വന്നിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ത്രീകളും അമ്മമാരും പെങ്ങന്മാരും അടക്കം നിരവധി ആളുകൾ ചേർന്നാണ് സ്വീകരിച്ചത്. പലരും അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നു, ആശ്ലേഷിക്കുന്നു, കൈ കൊടുക്കുന്നു. രാഹുലിനെ ഞങ്ങൾ അവിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് നിർത്തുമ്പോൾ രാഹുലിനെതിരെ ഉയർന്നു വന്ന എല്ലാ വ്യാജ കഥകളും തള്ളിക്കളഞ്ഞുകൊണ്ട് ജനം അദ്ദേഹത്തെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.